മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് എൽ ഡി എഫ് പ്രവർത്തകർ തിരൂർ നഗരസഭാ ഓഫീസിന് മുന്നിൽ സംഘടിപ്പിച്ച സമരം പരാജയപ്പെട്ടെന്ന് നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ ആരോപിച്ചു. യു ഡി എഫിന്റെ ഭരണ നേട്ടമായി ഇതിനെ കാണുന്നുവെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് എൽ ഡി എഫ് പ്രവർത്തകർ തിരൂർ നഗരസഭാ ഓഫീസിന് മുന്നിൽ സംഘടിപ്പിച്ച സമരം പരാജയപ്പെട്ടെന്ന് നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ ആരോപിച്ചു. യു ഡി എഫിന്റെ ഭരണ നേട്ടമായി ഇതിനെ കാണുന്നുവെന്നും ചെയർപേഴ്സൺ പറഞ്ഞു.
തരത്തിലുള്ള മൂല്യവും ആ ഒരു സമരത്തിന് ഞങ്ങൾ കാണിക്കുന്നില്ല. മാത്രമല്ല, ജീവനക്കാരെ ഉപദ്രവിച്ച ഒരു പ്രശ്നമുണ്ട്. തീർച്ചയായും അതിന് ഏതറ്റം വരെ പോയാലും ഒരു ഭരണത്തിൽ ഒരു ഒരു ജോലിയിലേർപ്പെട്ട കൃത്യനിർവഹണത്തിന് തടസ്സം വരുത്തി എന്ന നിലയിൽ അതിന് അതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ചത് ആരായാലും, അത് ഏത് ഡിവൈഎഫ്ഐ ആയാലും അവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ, നീതി കിട്ടുന്നത് വരെ അതിനെതിരെയുള്ള നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും.
മുൻ കൗൺസിലിന്റെ തെറ്റായ ചെയ്തികൾ മറച്ചുവെക്കാനാണ് എൽ ഡി എഫ് ശ്രമിക്കുന്നതെന്നും ഈ സമരം ആഭാസ സമരമാണെന്നും വൈസ് ചെയർമാൻ പി രാമൻകുട്ടി പറഞ്ഞു.
തിരൂർ നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ നടന്നത് ഒരു സമരാഭാസമാണ്. കൃത്യമായ ഉദ്ദേശ ലക്ഷ്യത്തോടെ മുൻ കൗൺസിലിൻ്റെ തെറ്റായ ചെയ്തികൾ മറച്ചുവെക്കാനും ഈ കൗൺസിലിൻ്റെ നേട്ടങ്ങൾ ജനങ്ങൾ വിലയിരുത്തുന്ന ഒരു സമയത്താണ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനും അവരുടെ പാർട്ടിക്കാരുടെ മുന്നിൽ തന്നെ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. കാരണം കഴിഞ്ഞ കൗൺസിലിന് നിഷ്ക്രിയത്വം മാത്രമായിരുന്നു തിരൂരിൽ ഉണ്ടായിരുന്നതെങ്കിൽ വളരെ ദിശാബോധമുള്ള, വളരെ കൃത്യതയോടെ പ്രവർത്തിക്കുന്ന ഒരു കൗൺസിലും അതിന് നേതൃപരമായ പങ്കുവഹിക്കുന്ന ഒരു ചെയർപേഴ്സണുമൊക്കെയുള്ള ഒരു നഗരസഭ കൃത്യമായി അടുക്കും ചിട്ടയോടെ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ നാലേ മുക്കാൽ വർഷവും സാധാരണക്കാരായ ജനങ്ങളുടെ കൂടെ, നാട്ടുകാരുടെ കൂടെ തിരൂരിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിനും എല്ലാ കാര്യത്തിനും ഒരു പടി മുന്നോട്ട് പോയിട്ടുള്ളതാണ്.
സമരത്തിനിടയിൽ യു ഡി എഫ് അനുകൂല ഉദ്യോഗസ്ഥരെ ആക്രമിച്ച സംഭവം പ്രതിഷേധാർഹമാണെന്നും എൽ ഡി എഫിന്റെ സമരരീതി അംഗീകരിക്കാനാവില്ലെന്നും കെ കെ സലാം മാസ്റ്റർ പറഞ്ഞു.
ജീവനക്കാർ ഇവിടെ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണാൻ വേണ്ടി പോയിട്ടുണ്ട്. അവർക്ക് ഗുരുതരമായ പരിക്കുള്ളതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. അതിൻ്റെ അതിൻ്റെ മറ്റു വിശദാംശങ്ങളൊക്കെ അറിയുന്നുള്ളൂ. ഏതായിരുന്നാലും ജീവനക്കാരെ ആക്രമിക്കുന്ന ഈ സമരരീതി അത് ഒരിക്കലും ആശ്വാസമല്ല. അതിനെതിരെ ശക്തമായ നിയമ നടപടിയുമായിട്ട് നഗരസഭ മുന്നോട്ട് പോകും. തുടർന്ന് ഇത്തരം സമരങ്ങൾ, ആഭാസ സമരങ്ങളുമായി ആരും മുന്നോട്ട് വരരുത് എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് അഭിപ്രായപ്പെടാനുള്ളത്.
ബൈറ്റ് വെട്ടം ന്യൂസ് തിരൂർ.